ഓണാശംസകൾ കലർന്ന നമസ്കാരം. സത്യത്തിൽ പോലീസ് സേനയിലുള്ളവർ ഓണം ആഘോഷിക്കുന്നത് വിരമിച്ചതിന് ശേഷമായിരിക്കും. അപ്പോൾ ഡ്യൂട്ടിയിലല്ല. അത് വളരെ ഭിന്നമായ ഒരു അനുഭവമാണ്. ഓണം നമ്മുടെ ഒരു വലിയ വികാരമാണല്ലോ, ഗൃഹാതുരതയാണല്ലോ. ഏത് നാട്ടിൽ നിന്നും ഓണക്കാലത്ത് ആളുകൾ നാട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് വേരുകൾ തേടി വരികയാണ്. അച്ഛനെ കാണാൻ, മുത്തശ്ശനെ കാണാൻ, കുടുംബ ബന്ധുക്കളെ കാണാൻ എത്തുകയാണ്. അത് പോയകാല ഓർമ്മകളുടെ അയവിറക്കലാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലുള്ളവർ ഓണക്കാലത്ത് ടൂറ് പോകുന്ന ഒരു പതിവ് വന്നിട്ടുണ്ട്. കാരണം നമ്മളിവിടെ തന്നെ ഒരുമിച്ചുകൊണ്ട് ഈ ഓണം ഏറ്റവും സമുചിതമായി ആഘോഷിക്കേണ്ടതാണ്. ഓണത്തിൻ്റെ പ്രസക്തി എന്താണ്? നമ്മളോട് പഴയ ആളുകൾ പറഞ്ഞിരിക്കുന്നത് കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതി വെച്ചതിൽ നിന്ന് ഒരംശമെടുത്തുകൊണ്ട് ഓണം ആഘോഷിക്കണം എന്നാണ്. അതിൻ്റെ മറ്റൊരർത്ഥം ഒരു കരുതി വയ്പും അർത്ഥമുള്ളതല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഓണമില്ലായിരുന്നു, പ്രളയം വന്നു. അത് കഴിഞ്ഞ ഓണമില്ലായിരുന്നു, കൊറോണ വന്നു. അപ്പോൾ ഈ കരുതി വയ്ക്കലുകളുടെ അർത്ഥശൂന്യതയും ഓണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത്. വർത്തമാനകാലത്തിൽ ജീവിക്കുമ്പോൾ ആ വർത്തമാനകാലത്തെ ഏറ്റവും കൂടുതൽ സുഖകരമാക്കുവാൻ, സന്തോഷപ്രദമാക്കുവാൻ, ഐശ്വര്യപൂർണമാക്കുവാൻ നമ്മൾ പരമാവധി ഒരുമിക്കേണ്ടതാണ്, അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഓണം നമ്മളെ ഒരു വലിയ ആത്മീയതയിലേക്ക് ഉണർത്തുകയാണ്. ഹൃദയ സമന്വയത്തിൻ്റെ ഒരു ഭാഷയാണല്ലോ ആത്മീയത എന്ന് പറയുന്നത്. ഇപ്പോൾ ഓണത്തിന് ആത്മീയതയിലുള്ളതുപോലെ ഭേദചിന്തകളില്ല, മനുഷ്യനുണ്ടാക്കിയ കോട്ടകളുടെ അതിരുകളില്ല, അകലങ്ങളില്ല, ഒന്നുമില്ലാതെ എല്ലാ മതിൽക്കെട്ടുകൾക്കും അപ്പുറത്തേക്ക് നീളുന്ന സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓർമ്മയാണ് ഓണം. നമ്മളീ പൂക്കളമിടുമ്പോൾ ആ പൂക്കളം വൃത്തത്തിലാണ് ഇടുന്നത്, വട്ടത്തിലാണ് ഇടുന്നത്. എന്തുകൊണ്ട് പൂക്കളം ചതുരത്തിലിടുന്നില്ല? ചതുരത്തിലിട്ടാൽ നമ്മൾ ആ പൂക്കളം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒതുക്കി വയ്ക്കും. എവിടെയും ഇടാം, ചതുരത്തിലുള്ള പൂക്കളം എവിടെയും ഇടാം. പക്ഷേ വൃത്താകൃതിയിൽ പൂക്കളമിടുമ്പോൾ അത് ഒരു ഹാളിലാണെങ്കിൽ ആ ഹാളിൻ്റെ മധ്യത്തിൽ കേന്ദ്രസ്ഥാനത്ത് തന്നെയാവും.
എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ആഘോഷവും നമ്മളുടെ മനസ്സിൻ്റെ ഒത്തൊരുമയും എല്ലാം കേന്ദ്രസ്ഥാനത്തേക്കാണ് വരേണ്ടത്. അതാണ് കേന്ദ്രം. അതിൽ കേന്ദ്രീകൃതമായാണ് നമ്മുടെ ഈ ഉറവയുടെ, ഈ മനുഷ്യ സംസ്കൃതിയുടെ ഈ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലിടുന്ന പൂക്കൾ എന്തെല്ലാം വ്യത്യസ്തമായ പൂക്കളാണ്. അതുകൊണ്ടാണ് പൂക്കളുടെ ഉത്സവമാണ് ഓണമെന്ന് പറയുന്നത്. ചങ്ങമ്പുഴ പറയും, ഈ പൂക്കളെല്ലാം വെച്ച് മരതക പീഠവും ഒരുക്കിയിട്ട് എന്താണ് ഓണം വരാൻ വൈകുന്നത്? പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ടു പൂജിക്കുന്നു. പൂക്കളുടെ കാലം, വസന്തം, ഉത്സവം, അതാണ് ഓണം. എൻ്റെ ഉമ്മറത്തെന്തൊരാശ്ചര്യ വർണ്ണസങ്കര ഭംഗികൾ, കടത്തനാട്ട് മാധവിയമ്മ പറയുകയാണ്. എൻ്റെ ഉമ്മറത്തെന്തൊരാശ്ചര്യ വർണ്ണസങ്കര ഭംഗികൾ, കൺകറുത്തതാം കാക്കപ്പൂ നോക്കി പുഞ്ചിരിക്കുന്നു തുമ്പപ്പൂ. നാട്ടലരികൾ കാട്ടലരികൾ പൂത്ത പൂമുല്ല കുടന്നകൾ. അതുകൊണ്ടാണ് വയലാർ പറഞ്ഞത്, താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ എന്ന്. ആ താമരപ്പൂക്കൾ ഓണക്കാലത്ത് വിരിയുന്ന പൂക്കളുടെ തുടർച്ചയാണ്. അപ്പോൾ ഈ പൂക്കൾ കൊണ്ട് നമ്മൾ ഇങ്ങനെ POOKKALAM തീർക്കുമ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ അതിൽ നിറയുന്നു. ആ പൂക്കളുടെ അച്ചടക്കം, അതിൻ്റെ ഡിസിപ്ലിൻ, അതിനെ വിന്യസിച്ചിരിക്കുന്ന ചാരുത, അതിൻ്റെ നിയതമായ ക്രമം, അതെല്ലാം ആ പൂക്കളത്തെ ആകർഷകമാക്കുകയാണ്, ഹൃദയാനന്ദകരം ആക്കുകയാണ്, നയനാനന്ദകരം ആക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ വൈവിധ്യങ്ങളിലും അതെല്ലാം സമന്വയിക്കുമ്പോൾ അതിൽ പുതിയ ഒരു സന്തോഷത്തിൻ്റെ പരാഗരേണുക്കൾ അതിൽ സഞ്ചരിക്കുന്നു എന്നല്ലേ. നമ്മളുടെ വിവിധ മതങ്ങളും വിവിധ ചിന്താഗതികളും വിവിധ ജീവിതാവസ്ഥകളും ഒരുമിച്ച് ചേരുമ്പോൾ, ഈ വിധത്തിൽ ആകർഷകമായി ചിട്ടയായി ക്രമത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ അത് ഏറ്റവും സുന്ദരമായ ഒരു സ്വർഗം സൃഷ്ടിക്കുന്നു എന്നല്ലേ. നമ്മുടെ MHABALI യുടെ കാലം അതായിരുന്നു. അത് നമ്മുടെ ഏറ്റവും വലിയ സോഷ്യലിസത്തിൻ്റെ ഏറ്റവും വലിയ ആവിഷ്കാരമായിരുന്നു. മാനവികതയുടെ ഏറ്റവും മഹോന്നതമായ മാതൃകയായിരുന്നു MHABALI. അതുകൊണ്ടാണ് മഹാബലിയെക്കുറിച്ചുള്ള ആ പാട്ടിൽ ഇതൊക്കെ പറയുന്നത്. ആ പാട്ടിൽ മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളമില്ല, ചതിയില്ല, പൊളിവചനമില്ല എന്ന് മാത്രമല്ല, ബാലമരണങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. വേണ്ട നേരം മഴ പെയ്യും എന്ന് പറയുന്നുണ്ട്. അത് എഴുതിയത് സഹോദരൻ അയ്യപ്പനാണ് എന്നൊരു ഭാഷ്യമുണ്ട്. അതിനെ തുടർന്നുള്ള വരികളിൽ പറയും, ദല്ലാൾ വഴി കീശ സേവയില്ല, ഈശ്വരനെ സേവിക്കുവാൻ ദല്ലാളിൻ്റെ ആവശ്യമില്ല, വല്ലാത്ത ദൈവങ്ങളില്ല എന്നും പറയുന്നുണ്ട്. ആ വിധത്തിലുള്ള ഒരു മനോഹരമായ കാലം, ആ കാലം വീണ്ടെടുക്കാനാണ് ആ ഓർമ്മകളും ആ പൂക്കളും തുമ്പപ്പൂക്കളും കണ്ണാന്തളിപ്പൂക്കളും ആ കാലഘട്ടത്തിൻ്റെ നന്മകളും അതെല്ലാം വിളവെടുപ്പും എല്ലാം ഓർമ്മിക്കുവാനും വീണ്ടെടുക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പും അതിനുവേണ്ടിയുള്ള സാക്ഷാത്കാരവുമാണ് ഓണം. അപ്പോൾ ഓണത്തിൽ നമ്മുടെ മനസ്സിൽ നിറയേണ്ടത് സ്നേഹമാണ്, സൗഹൃദമാണ്, അതിനുപരി സേവനമാണ്. സമസൃഷ്ടി സ്നേഹം വരുമ്പോൾ നമുക്ക് ഈ സേവനത്തിൻ്റെ ഒരു വലിയ ആകാശം മനസ്സിൽ വിരിയും. ഇവിടെ എന്നെ വിളിച്ചപ്പോൾ, എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൗഹൃദ ചെപ്പ് എന്നൊരു സംഘടനയെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു ഞാനതിൻ്റെ ഭാഗമായതിൽ. അത് പോലീസ് ഓഫീസേഴ്സ്, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരും നിലവിലുള്ളവരും എല്ലാം ധാരാളമായുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന ഒരു വലിയ കാര്യം ചെയ്തു. ഈ ചിങ്ങം ഒന്നിനാണല്ലോ ഓണത്തിൻ്റെ ആ ശ്രാവണ മാസം ആരംഭിക്കുന്നത്. ചിങ്ങം ഒന്നിന് അതിൽ പരമാവധി അംഗങ്ങൾ പലതും പലതും മാറ്റിവെച്ച് ഒരുമിച്ച് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ഗാന്ധി ഭവനിൽ അവിടെയുള്ള പാവങ്ങളെ, അനാഥരെ, അശരണരെ, ആലംബഹീനരെ അവരെയൊക്കെ കാണാൻ വേണ്ടി അവർക്കൊക്കെ സ്നേഹോപഹാരങ്ങളുമായി ഓണസമ്മാനങ്ങളുമായി ഒരു യാത്ര പോയി. ആ യാത്ര അവിസ്മരണീയമായ യാത്രയായിരുന്നു. കാരണം ആ യാത്രയിലുടനീളം സ്നേഹത്തിൻ്റെ സന്ദേശവും സ്നേഹത്തിൻ്റെ സ്പർശവും ഉണ്ടായിരുന്നു, സൗഹൃദത്തിൻ്റെ സ്ഫുരണങ്ങളുണ്ടായിരുന്നു, പരാഗരേണുക്കളുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആ ആളുകൾക്കെല്ലാം അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ, അവർക്ക് ONAKKODI സമ്മാനിച്ചപ്പോൾ അവരുടെ മുഖത്ത് വിരിഞ്ഞ, കണ്ണിൽ നിറഞ്ഞ തിളക്കമുണ്ടല്ലോ, ആ തിളക്കമാണ് ഓണത്തിൻ്റെ ഏറ്റവും സമൂർത്തമായ സാക്ഷാത്കാരം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സേവനം എന്ന് പറയുന്നതിന് ഒരു പരിധിയുണ്ട്. മദർ തെരേസയോട് ഒരാൾ ചോദിച്ചു, മദർ ഈ സേവനമൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു പത്രക്കാരൻ ചോദിച്ചതാണ്, പക്ഷേ ലോകത്ത് ഒരുപാട് ആളുകളില്ലേ, അവരെല്ലാം മദറിന് ഇങ്ങനെ സഹായിക്കാൻ പറ്റുമോ? അവർ പറഞ്ഞു, ശരിയാണ്, ഒരു സമുദ്രമുണ്ട്, ആവശ്യക്കാരുടെയും അനാഥരുടെയും സമുദ്രം ഉണ്ട്. ഞാൻ ചെയ്യുന്നത് അതിൽ ഒരു തുള്ളി മാത്രമാണ്. പക്ഷേ ഞാനും അത് ചെയ്യാതെ പോയാൽ ആ തുള്ളി ഇല്ലാതെ പോവില്ലേ, ആ ഒരു തുള്ളിയും ഇല്ലാതെ പോവില്ലേ എന്ന ഒരു ചോദ്യം മദർ തെരേസ ചോദിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക. ഒരുപാട് ചെയ്യാൻ കഴിയില്ല. മെഡിക്കൽ കോളേജിൽ പണ്ടൊരു പ്രൊഫസറുണ്ടായിരുന്നു. അദ്ദേഹം ശമ്പളം മേടിച്ചു കഴിഞ്ഞാൽ, അവിവാഹിതനായ മനുഷ്യനാണ്, ശമ്പളം മേടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആവശ്യമുള്ള പൈസ എടുത്തിട്ട് ബാക്കിയെല്ലാം അവിടെയുള്ള യാചകന്മാർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിതരണം ചെയ്യുമായിരുന്നു എല്ലാ മാസവും. പൗലോസ് എന്നോ മറ്റോ അദ്ദേഹത്തിൻ്റെ പേര്.
അപ്പോൾ ഒരു മാസം അദ്ദേഹത്തിന് നമ്മുടെ AG's ഓഫീസിൽ നിന്ന് എന്തോ പ്രശ്നം വന്ന് ശമ്പളം കിട്ടിയില്ല. ആ മാസം ഇവർക്ക് കൊടുക്കാനും കഴിഞ്ഞില്ല. ഒരു ദിവസം അദ്ദേഹം ഇന്ത്യൻ കോഫി ഹൗസിലോട്ട് പോകുമ്പോൾ ഇവരെല്ലാം കൂടെ കൂടിയിട്ട് അതിലൊരുത്തൻ ചോദിച്ചു, ഇത്തവണ ഇയാൾ ഒറ്റയ്ക്ക് അങ്ങ് എടുത്തല്ലേ എന്ന്. അത് സേവനത്തിൻ്റെ വേറൊരു ദുര്യോഗമാണ്. വേറൊന്ന് എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ രാജ്യത്തുള്ള ഉണ്ടായിരുന്ന പഴയൊരു സേവന സംഘടന, ആ സംഘടനയുടെ പ്രസിഡൻറ്റ് അദ്ദേഹം പ്രഖ്യാപിച്ചു, അരി കൊടുക്കുന്നു, ഓണത്തിന് അരി കൊടുക്കുന്നു, ഓണം കിറ്റുകളുടെ കാലമാണ്, എല്ലാവരും മത്സരിച്ച് കിറ്റുകൾ കൊടുക്കുകയാണ്. അപ്പോൾ അന്ന് ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കിറ്റ് കൊടുക്കാൻ. ധാരാളം ആളുകൾ, പാവങ്ങൾ വന്ന് കാലത്തോട്ട് കാത്തിരിക്കുകയാണ്, ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ക്യൂ ആയിട്ട് 8 മണിക്ക് വന്നവർ 10 മണിയായിട്ടും ക്യൂവിലാണ്. ക്യൂ നീളുന്നു, ചൂട് കൂടുന്നു, വെയിൽ അടിക്കുന്നു. ഇദ്ദേഹം അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ ഇങ്ങനെ നടക്കുന്നതല്ലാതെ ആരെയോ നോക്കുന്നു, ആരെയോ ഫോൺ ചെയ്യുന്നു, ഇത് കൊടുക്കുന്നില്ല, അരി കൊടുക്കുന്നില്ല. അപ്പോൾ ആരാ ചോദിച്ചു, എന്താ അരി? അല്ല, അവർ എന്താ താമസിക്കുന്നത്? ആരാ? ദൂരദർശൻകാർ. അന്ന് ദൂരദർശനേ ഉള്ളൂ. അവസാനം ദൂരദർശൻ വന്നു, അവർ ലൈറ്റൊക്കെ അടിച്ചു, ഇതേ അരി വിതരണം ആരംഭിച്ചു. പക്ഷേ അദ്ദേഹം ഈ ക്യാമറയിൽ നോക്കിക്കൊണ്ട് അരി തറയിൽ തട്ടുമായിരുന്നു, വട്ടി നീക്കി അവരും മാറ്റിവെക്കുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇതിനകത്ത് ആത്മാർത്ഥത വേണം, സ്നേഹം വേണം, കാരുണ്യം വേണം, കരുതൽ വേണം, ആർദ്രത വേണം. ഒരു വീട്ടിൽ പോകുമ്പോഴെല്ലാം ചായ കുടിക്കുമ്പോൾ വളരെ ഹൃദ്യമായ രുചി അനുഭവിച്ചിരുന്ന ഒരാൾ ആ വീട്ടമ്മയോട് ചോദിച്ചു, ഇതേപോലെയല്ലേ ഞങ്ങളുടെ വീട്ടിലും ചായ ഇടുന്ന? ആ രുചിക്കൂട്ടൊക്കെ ചോദിച്ചു. ആ വീട്ടിൽ കൊണ്ടുപോയി ചായ ഇട്ടിട്ട് ആ രുചിയില്ല. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഈ തേയിലയും പാലുമൊക്കെ തന്നെയാണ് ചേർക്കുന്നത്, പക്ഷേ അതോടൊപ്പം ഒരു നുള്ളു സ്നേഹം കൂടി ഇടും. അത് ചായയിലുമിടും, അത് ചോറിലുമിടും, അത് കറികളിലുമിടും. ഈ ഒരു നുള്ളു സ്നേഹമാണ് ഹൃദ്യമാക്കുന്നത്, രുചികരമാക്കുന്നത്, അത് ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വാദ്യമാക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ആസ്വാദ്യത അനുഭവപ്പെടുത്തുന്ന, ഓർമ്മപ്പെടുത്തുന്ന ഓണത്തിൻ്റെ സ്മൃതികളിൽ നമുക്ക് മുഴുകുകയും വീണ്ടും ഈ ഓണക്കാലത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അതുപോലെ സേവനത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഓണത്തിൻ്റെ ആഘോഷം നമുക്ക് ഹൃദ്യമായി സ്വന്തമാക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
ബഹുമാന്യ.